നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ വിശേഷങ്ങളിലേക്ക്.
മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ നടന്നത് പറയണമെന്ന് ചെന്നിത്തല. യാദൃശ്ചിക കൂടിക്കാഴ്ച വിശദീകരിച്ച് പിണറായി. ഗാനരചയിതാവ് മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ അന്തരിച്ചു. കെ എസ് യു നേതാക്കൾക്ക് മുൻപും ക്യാമ്പസിൽ കഞ്ചാവ് എത്തിച്ചു നൽകി, അനുരാജിന്റെ മൊഴി. പിണറായി അപ്പൂപ്പൻ പറഞ്ഞിട്ട് പോലീസ് അകമ്പടിയോടെ ആംബുലൻസിൽ യാത്ര പോയ പെൺകുട്ടി, രണ്ടാം ക്ലാസ്സുകാരിയുടെ വൈറൽ ഡയറി. കരുവന്നൂർ ബാങ്ക് അന്വേഷണ ഉദ്യോഗസ്ഥനെ മാറ്റി ഇ ഡി. ഒന്നാമതായി വീണ്ടും കേരളം. രാജ്യത്ത് ഏറ്റവും കുറഞ്ഞ ശിശുമരണ നിരക്ക് കേരളത്തിൽ. രാജ്യത്ത് ഏറ്റവും കുറഞ്ഞ ശിശുമരണ നിരക്കുള്ള സംസ്ഥാനമാണ് കേരളമെന്ന് എ എ റഹീം എം പി രാജ്യസഭയിൽ ഉന്നയിച്ച ചോദ്യത്തിന് മറുപടിയായി കേന്ദ്രമന്ത്രി സാവിത്രി താക്കൂർ പറഞ്ഞു. ശിശുമരണ നിരക്കിന്റെ ദേശീയ ശരാശരി പതിനായിരം ആയിരം കുട്ടികൾക്ക് മുപ്പത്തിരണ്ട് എന്ന നിലയിലാണ്. എന്നാൽ കേരളത്തിൽ ആയിരം കുട്ടികൾക്ക് എട്ട് കുട്ടികൾ എന്ന നിലയിലാണ് ഏറ്റവും ഒടുവിലത്തെ കണക്ക്. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളായ മാധ്യമ മധ്യപ്രദേശിൽ അമ്പത്തൊന്ന്, ഉത്തർപ്രദേശിൽ നാൽപ്പത്തിമൂന്ന്, രാജസ്ഥാനിൽ നാൽപ്പത്, ഛത്തീസ്ഗഡിൽ നാൽപ്പത്തൊന്ന്, ഒഡീഷ മുപ്പത്തൊമ്പത്, ആസാം നാൽപ്പത് എന്നിങ്ങനെയാണ് ശിശുമരണ നിരക്കുകൾ. കാലാകാലങ്ങളായി ഇടതുപക്ഷ സർക്കാർ സ്വീകരിച്ച ജനപക്ഷ നയങ്ങളുടെ തുടർച്ചയാണ് ഈ നേട്ടം. സ്ത്രീകളെയും കുട്ടികളെയും പ്രത്യേക വിഭാഗമായി പരിഗണിച്ചുകൊണ്ടുള്ള ആരോഗ്യ സംവിധാനം ലോകത്തിനു തന്നെ മാതൃകയാണെന്ന് കാണിക്കുന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ ഈ കണക്കുകളെന്ന് A A Rahim M P അഭിപ്രായപ്പെട്ടു. ഗവർണറുടെ സാന്നിധ്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനും കേരള ഹൗസിൽ നടത്തിയ അനൌദ്യോഗിക കൂടിക്കാഴ്ച സംബന്ധിച്ച് വിവിധ കോണുകളിൽ നിന്നും അഭ്യൂഹങ്ങൾ ഉയർന്നിരുന്നു. അസാധാരണമായ കൂടിക്കാഴ്ചയിൽ പ്രതിപക്ഷം രാഷ്ട്രീയ ആരോപണങ്ങളും ഉയർത്തിയിരുന്നു. ഇന്ന് നിയമസഭയിൽ രമേശ് ചെന്നിത്തല ആരോപണം ആവർത്തിച്ചതോടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയുണ്ടായി. മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് വിളിച്ചായിരുന്നു ചെന്നിത്തല മുഖ്യമന്ത്രിയോട് മറുപടി ആവശ്യപ്പെട്ടത്. നേരത്തെ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ വിളി സഭയിൽ മുഖ്യമന്ത്രിയെ പ്രകോപിതനാക്കിയിരുന്നു. എന്നാൽ ഇത്തവണ സംയമനത്തോടെയാണ് മുഖ്യമന്ത്രി മറുപടി നൽകിയത്. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ യോഗത്തിൽ പങ്കെടുത്തത് യാദൃശ്ചികമാണെന്നും മുഖ്യമന്ത്രി വിവരിക്കുകയുണ്ടായി. ഞങ്ങൾ രാഷ്ട്രീയ നെറികേട് കാണിക്കുന്നവരല്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇതിന് മറുപടി നൽകിയത്. എന്തോ വല്ലാത്ത സംഭവം നടന്നു എന്ന മട്ടിലാണ് നിർമ്മല സീതാരാമനെ കണ്ടതുമായി ബന്ധപ്പെട്ട് ചെന്നിത്തല പ്രതികരിച്ചത്. അവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി കാര്യങ്ങൾ വിശദീകരിച്ചു. എനിക്കിവിടെ പാർട്ടി യോഗമുണ്ടായിരുന്നു. ഗവർണർ എല്ലാ എം പിമാർക്കും അത്താഴ വിരുന്ന് ഒരുക്കുന്നുണ്ടെന്ന് നേരത്തെ അറിയിച്ചിരുന്നു. ഞാൻ ഉണ്ടാകില്ലെന്നും അറിയിച്ചിരുന്നു. ഡൽഹിയിൽ ആ സമയത്ത് ഉണ്ടാകില്ലെന്ന ധാരണയിലാണ് ഇല്ലെന്ന് പറഞ്ഞത്. എന്നാൽ ആ പരിപാടിക്ക് ഞാൻ അദ്ദേഹം വന്നത് ഞാൻ ഡൽഹിയിലേക്ക് പോയ അതേ വിമാനത്തിലാണ്. പിറ്റേ ദിവസമാണ് ഗവർണറുടെ പരിപാടി. അന്നു തന്നെയാണ് പി ബി യോഗവും അടുത്ത് അടുത്താണ് ഇരുന്നത്. നാളെയാണ് പരിപാടി.
നിങ്ങൾ വരുമോ എന്ന് ഗവർണർ ചോദിച്ചു. അപ്പോഴാണ് അദ്ദേഹം മുമ്പ് ക്ഷണിച്ച കാര്യം ഓർമ്മയിൽ വന്നതും. ഡൽഹിയിൽ രണ്ടുപേരും എത്തുന്നത് യാദൃച്ഛികമായിരുന്നു. ഞാൻ എത്താമെന്നും പറഞ്ഞു. അതിൽ പങ്കെടുക്കുകയും ചെയ്തു. പരിപാടിക്കിടെ ഗവർണറോട് ഞാൻ പറഞ്ഞു, നാളെ ധനമ ധനകാര്യമന്ത്രി പ്രാതലിന് വരുന്നുണ്ട്, നിങ്ങൾക്കും വരാൻ പറ്റുമെങ്കിൽ സൗകര്യമായിരുന്നു എന്ന് പറഞ്ഞു. അദ്ദേഹം അതിന് സമ്മതിക്കുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹം ഇട്ട പാലത്തിലൂടെ ഞാൻ അങ്ങോട്ട് പോയതല്ല, ഇങ്ങനെ നടന്നപ്പോൾ സംഭവിച്ചതാണെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. ഗവർണർക്കും എനിക്കും നിർമ്മല സീതാരാമനും അവരുടേതായ രാഷ്ട്രീയമുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് രാഷ്ട്രീയമുള്ള വ്യക്തിത്വങ്ങൾ തമ്മിൽ കണ്ടാൽ അവരുടെ രാഷ്ട്രീയം ഉരുകിപ്പോകുകയില്ല. അവിടെ പൊതുവായ കാര്യങ്ങളാണ് സംസാരിച്ചത്. നാടിന്റെ പ്രശ്നങ്ങളാണ് ചർച്ച ചെയ്തത്. അങ്ങനെയുള്ള സൗഹൃദ സംഭാഷണമായിരുന്നു അത്. നിവേദനങ്ങൾ കൈമാറിയിട്ടില്ല. അങ്ങനെയുള്ള ഒന്നാക്കി ആ ബ്രേക്ക്ഫാസ്റ്റ് വിരുന്ന് ഞാൻ മാറ്റിയിട്ടില്ല, മുഖ്യമന്ത്രി പറഞ്ഞു. കേന്ദ്ര സർക്കാരിനെതിരെയോ പ്രധാനമന്ത്രിക്കെതിരെയോ മുഖ്യമന്ത്രി കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഒരക്ഷരം പറഞ്ഞിട്ടുണ്ടോയെന്നും ചെന്നിത്തല ചോദിച്ചിരുന്നു. ആർ എസ് എസും ബി ജെ പിയും ഫാസിസ്റ്റല്ല എന്ന കാരാട്ടിന്റെ വാദം ഇപ്പോൾ മുഖ്യമന്ത്രിയുടെയും ലൈനായി മാറിയെന്നും ചെന്നിത്തല പറഞ്ഞു. ഇതിനും മന്ത്രിയുമായി മറുപടി പറയുകയായിരുന്നു പറയുകയുണ്ടായി. അടിയന്തരാവസ്ഥ ഓർമ്മിപ്പിച്ചുകൊണ്ടായിരുന്നു മുഖ്യമന്ത്രി ഇതിന് മറുപടി നൽകിയത്. ജീവിക്കാനുള്ള അവകാശമടക്കമുള്ള മൗലിക അവകാശങ്ങളെ എടുത്തുകളഞ്ഞ ഒരു കാലമുണ്ടായിരുന്നു. അതാണ് അടിയന്തരാവസ്ഥ കാലം. ഇത് ഇന്ത്യയിലുണ്ടായി. ആ കാലത്തെ സി പി എം എന്താണ് വിശേഷിപ്പിച്ചതെന്ന് ചെന്നിത്തലയ്ക്ക് അറിയുമോ? അമിത അധികാര വാഴ്ചയുടെ കാലം എന്നായിരുന്നു ഞങ്ങൾ പദങ്ങൾ ഉപയോഗിക്കുന്നത്. എപ്പോഴും ശരിയായ അപഗ്രഥനത്തോടെയാണ്. ഫാസിസത്തിന്റെ ഒട്ടേറെ സവിശേഷതകൾ അന്നും ഉണ്ടായിരുന്നു. അതാണ് സി പി എമ്മിന്റെ രീതി. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോഴത്തെ വിലയിരുത്തലും. ഫാസിസ്റ്റ് പ്രവണതയുള്ള ആർ എസ് എസ് നയിക്കുന്ന ബി ജെ പി സർക്കാർ അത് കൃത്യമായി വിലയിരുത്തണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കെ എസ് യു നേതാക്കളായ ഷാലിക്കും ആഷ്മിക്കും മുൻപും ക്യാമ്പസിൽ കഞ്ചാവ് എത്തിച്ചു നൽകിയിരുന്നതായി പിടിയിലായ മൂന്ന് വർഷ വിദ്യാർത്ഥി അനുരാജ് പോലീസിന് മൊഴി നൽകി. യു പി ഐ ഇടപാട് വഴിയും നേരിട്ടും പലതവണ ഇരുവർക്കും പണം കൈമാറി. ജയിലിലുള്ള കെ എസ് യു നേതാക്കളുടെയും പിടിയിലായ അനുരാജിന്റെയും ബാങ്ക് അക്കൗണ്ട് രേഖകൾ പരിശോധിച്ച് ഇക്കാര്യം പോലീസ് ഉറപ്പാക്കി. ഒടുവിൽ പിടിയിലായ മൂന്ന് വർഷ വിദ്യാർത്ഥി മൂന്നാം വർഷ വിദ്യാർത്ഥി അനുരാജിൽ നിന്നും പോലീസിന് ലഭിച്ചത് നിർണായക വിവരങ്ങൾ. കെ എസ് യു നേതാക്കളായ ഷാലിക്കും ആഷിക്കും മുൻപും ക്യാമ്പസിൽ കഞ്ചാവ് എത്തിച്ചു നൽകിയിരുന്നതായി അനുരാജ് പോലീസിന് മൊഴി നൽകി. യു പി ഐ ഇടപാട് വഴിയും നേരിട്ടും പലതവണ ഇരുവർക്കും പണം കൈമാറിയതായി അനുരാജിന്റെ മൊഴിയിലുണ്ട്. അനുരാജ് കെ എസ് യു നേതാക്കൾക്ക് ഗൂഗിൾ പേ വഴി പണം കൈമാറിയതിന്റെ തെളിവുകളും പോലീസിന് ലഭിച്ചു. പതിനാറായിരം രൂപയോളം ഒറ്റത്തവണയായി കെ എസ് യു നേതാക്കൾ കഞ്ചാവിന്റെ വിലയായി കൈപ്പറ്റിയതിന് തെളിവ് ലഭിച്ചിട്ടുണ്ട്. കൂടാതെ പലതവണ നേരിട്ട് പണം കൈമാറിയിട്ടുണ്ടെന്നും അനുരാജിന്റെ മൊഴിയിലുണ്ട്. ഏതാണ്ട് ഒരു വർഷത്തോളമായി കെ എസ് യു യൂണിറ്റ് സെക്രട്ടറിയായിരുന്ന ഷാലി ക്യാമ്പസിൽ കഞ്ചാവ് എത്തിച്ചത് നൽകുന്നുണ്ട്. പണം മുൻകൂറായി വാങ്ങി വാങ്ങിയായിരുന്നു കഞ്ചാവ് നൽകിയിരുന്നത്. എന്നാൽ സ്ഥിരം കസ്റ്റമേഴ്സ് സായതോടെ കടം നൽകിയതായും അനുരാജിന്റെ മൊഴിയിലുണ്ട്. K S U unit secretary എന്ന നിലയിലായിരുന്നു ഷാലിക്കുമായുള്ള പരിചയം. പിന്നീടാണ് ഇരുവരും ക്യാമ്പസിൽ കഞ്ചാവ് വിൽപ്പന ആരംഭിച്ചതെന്നും അനുരാജ് ചോദ്യം ചെയ്യലിൽ വിശദീകരിച്ചു. ഷീല ഷീലാക്കിന് കഞ്ചാവ് നൽകിയ ഇതര സംസ്ഥാന തൊഴിലാളിയെ കുറിച്ച് പോലീസിന് വ്യക്തമായ സൂചന ലഭിച്ചു. ഇയാൾക്ക് വേണ്ടിയുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. നിലവിൽ ഇയാളുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. ഷാലിഖ് ഹോസ്റ്റലിൽ എത്തിച്ച നാല് കിലോ കഞ്ചാവിൽ രണ്ട് കിലോ മാത്രമാണ് അനുരാജിന്റെ കൈവശം എത്തിയതും റെയ്ഡിൽ പിടികൂടാനായതും. ബാക്കി അഞ്ചു രണ്ടു കിലോഗ്രാം കഞ്ചാവ് എവിടേക്ക് പോയെന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. വിദ്യാർത്ഥിക്ക് വിദ്യാർത്ഥികൾക്ക് വിറ്റതാണോ മറ്റെവിടെയെങ്കിലും ഒളിപ്പിച്ചതാണോ എന്നും തിരിച്ചറിയേണ്ടതുണ്ട്. കെ എസ് യു നേതാക്കളായ ഷാലിഖിനെയും ആഷിഖിനെയും കൂടുതൽ ചോദ്യം ചെയ്താൽ മാത്രമേ ഈ കാര്യത്തിൽ വ്യക്തത ലഭിക്കൂ. ഇവരെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. പ്രമുഖ ഗാനരചയിതാവ് മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ എഴുപത്തെട്ട് അന്തരിച്ചു. ഹൃദയാഘാതത്തെ തുടർന്ന് തിങ്കളാഴ്ച വൈകുന്നേരം കൊച്ചിയിലായിരുന്നു അന്ത്യം. ഇരുന്നൂറിലേറെ മലയാള സിനിമകളിലായി എഴുന്നൂറിലേറെ ഗാനങ്ങൾ രചിച്ചിട്ടുണ്ട്. പത്തിലേറെ സിനിമകൾക്ക് തിരക്കഥയെഴുതി. ആർ ആർ ആർ, ബഹുബ ബാഹുബലി, യാത്ര, ധീര, ഈച്ച എന്നീ ചിത്രങ്ങളുടെ മൊഴിമാറ്റ തിരക്കഥകളും അദ്ദേഹത്തിൻ്റെതായിരുന്നു. ലക്ഷാർച്ചന കണ്ടു മടങ്ങുമ്പോൾ, ഇളം മഞ്ഞിൻ കുളിരുമായി, ഇവിടെ മാണീശ്വ സന്നിധാനം, കാളിദാസിന്റെ കാവ്യ ഭാവനയെ ഗംഗയിൽ തീർത്ഥമാടിയ കൃഷ്ണശില, പാലരുവി നടുവിൽ ഒരു പുനാരം തുടങ്ങിയവ അദ്ദേഹത്തിന്റെ പ്രശസ്തമായ പാട്ടുകളിൽ ചിലതാണ്. നാടകഗാനങ്ങളിലൂടെ ഗാനരച ഗാനരചനാ രംഗത്തേക്ക് കടന്നുവന്ന Mankombu Gopalakrishnan M S Viswanathan, Devarajan, M K Arjunan, Ravindra Jain, Bombay Ravi, K V Mahadevan, Baburaj, Ilaiyaraaja, A R Rahman, Keeravani, Harris Jayaraj, Yuvan Shankar Raja തുടങ്ങിയ പ്രമുഖ സംഗീത സംവിധായകർക്കൊപ്പം പ്രവർത്തിച്ചു. കവി, കഥാകൃത്ത്, തിരക്കഥാകൃത്ത്, സംഭാഷണ രചയിതാവ് എന്നീ നിലയിലും ശ്രദ്ധേയനായിരുന്നു. എഴുപതുകളിൽ ചലച്ചിത്ര ഗാനരംഗത്തെത്തിയ അദ്ദേഹം ഓരോ കാലത്തും ഹിറ്റുകൾ തീർത്തുകൊണ്ടിരുന്നു. പുതുതലമുറയ്ക്കും ബാഹുബലിയിലെ പാട്ടുകളിലൂടെ അദ്ദേഹം സുപരിചിതനാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ മദിരാശിയിലെത്തിയതാണ് ജീവിതത്തിലെ വഴിത്തിരിവ്. ചെറുപ്പം മുതൽ കവിത എഴുതുമായിരുന്നു. നാട്ടിൽ ഒരു പ്രസിദ്ധീകരണത്തിലെ ജോലിക്കിടെയാണ് ചെന്നൈയിൽ അന്വേഷണം മാസികയുടെ എഡിറ്ററായി ക്ഷണം ലഭിച്ചത്. മനസ്സിൽ സിനിമാ സ്വപ്നവുമായി മദിരാശിക്ക് വണ്ടി കയറി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ പുറത്തിറങ്ങിയ വിമോചന സമരം എന്ന സിനിമയിൽ ആദ്യമായി പാട്ടെഴുതി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ പുറത്തിറങ്ങിയ അയലത്തെ സുന്ദരി എന്ന ചിത്രത്തിലെ ലക്ഷാർച്ചന കണ്ടു മടങ്ങുമ്പോൾ എന്നാരംഭിക്കുന്ന ഗാനം സൂപ്പർ ഹിറ്റായി. പിന്നീട് അങ്ങോട്ട് സന്തോഷവും ദുഃഖവും പ്രണയവും വിരഹവുമെല്ലാം തൂലികയിൽ പാട്ടുകളായി മാറി. തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, ബംഗാളി ഭാഷകളിൽ നിന്നും അദ്ദേഹം സിനിമാ ഗാനങ്ങൾ മൊഴിമാറ്റിയിട്ടുണ്ട്.
അഖിലേന്ത്യാ വോളി ലോഗോ പ്രകാശനം. Payyanur Sports and Cultural Development Association സംഘടിപ്പിക്കുന്ന ടി ഗോവിന്ദൻ അഖിലേന്ത്യാ രജത ജൂബിലി വോളിബോൾ ടൂർണമെന്റ് മെയ് പന്ത്രണ്ട് മുതൽ പതിനെട്ട് വരെ ഹൈസ്കൂൾ പയ്യന്നൂർ ഹൈസ്കൂൾ സ്റ്റേഡിയത്തിൽ നടക്കും. സംഘാടക സമിതി ഓഫീസിൽ ടൂർണമെന്റ് ലോഗോ പ്രകാശനം സി പി എം സംസ്ഥാന സെക്രട്ടറി അംഗം എം വി ജയരാജൻ നിർവഹിച്ചു. സംഘാടക സമിതി chairman T A Madhusoodanan M L A അധ്യക്ഷയായി. നഗരസഭാ chairman K V Lalitha, C Sathyapalan, Sasi Vattakkoval, professor M Rajagopalan, T V T Viswanathan, M Raghavan, K K Gangadharan, P Gangadharan, Iqbal popular, K P Balakrishna Poduval എന്നിവർ സംസാരിച്ചു. ടി കെ വേണു ഹൈലൈറ്റ് ആണ് ലോഗോ രൂപകൽപ്പന ചെയ്തത്. പ്രതിഷേധത്തിനിടെ വേളപുരത്ത് ചെറു അടിപ്പാതയ്ക്ക് അടയാളം വിട്ടു. ദേശീയപാതയിൽ വേളപുരത്ത് ചെറു അടിപ്പാത നിർമ്മിക്കാൻ പോലീസ് സംരക്ഷണയിൽ ഞായറാഴ്ച അടയാളപ്പെടുത്തൽ നടത്തി. വളപട്ടണത്തിനെത്തിയ പോലീസ് സംഘത്തിന്റെ സംരക്ഷണയിലാണ് അടയാളപ്പെടുത്തൽ നടന്നത്. വേളപുരം അടിപ്പാത കർമ്മസമിതി പ്രതിഷേധവുമായി എത്തിയിരുന്നു. നിലവിൽ എട്ട് സ്വകാര്യ ബസ്സുകൾ വേളപുരം മങ്കടവ് വഴി പറശ്ശിനിക്കടവിലേക്ക് സർവീസ് നടത്തുന്നുണ്ട്. കൂടാതെ തിരക്കേറിയ ജനവാസ മേഖലയിലും വിവിധ സർക്കാർ ഓഫീസുകളും സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളുകളും നിരവധി ആരാധനാലയങ്ങളും ഈ റോഡരികിലുണ്ട്. വലിയ വാഹനങ്ങൾ കടക്കാൻ പറ്റുന്ന അടിപ്പാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് ഒരു വർഷത്തിലധികമായി കർമ്മസമിതി സമരത്തിലായിരുന്നു. ഒടുവിൽ വേളാപുരം കവലയിൽ രണ്ടു മീറ്റർ നീളവും രണ്ടര മീറ്റർ ഉയരവുമുള്ള ചെറു അടിപ്പാതയ്ക്കാണ് അനുമതി നൽകിയത്. ഇരുചക്ര വാഹനങ്ങളും ഓട്ടോയും മാത്രം കടക്കാൻ പറ്റുന്ന അടിപ്പാത പ്രദേശത്തിന് ആവശ്യമില്ലെന്ന നിലപാടിലാണ് കർമ്മസമിതി പ്രവർത്തകർ. മുമ്പും പലതവണ അടയാളപ്പെടുത്താനെത്തിയ അട ദേശീയപാത കരാറുകാരെ തടഞ്ഞ് തിരിച്ചയച്ചിരുന്നു. തുടർന്നാണ് അധികൃതർ വളപട്ടണം പോലീസിന്റെ സഹായം തേടിയത്. സമരസമിതി പ്രവർത്തകരും നാട്ടുകാരും പോലീസിന്റെ നടപടിയിൽ പ്രതിഷേധിച്ചു. പ്രശ്നത്തെ നിയമപരമായി നേരിടുമെന്ന് കർമ്മസമിതി ഭാരവാഹികൾ അറിയിച്ചു. പ്രതിഷേധത്തിന് കർമ്മസമിതി convener M Balakrishnan, K Prakashan, C Muhammad Rafi, K Sudhakaran, Polachandran, Patteri Rajachandran, J S Babu Manikkara, Uthaman എന്നിവർ നേതൃത്വം നൽകി. ലഹരി വിരുദ്ധ ക്ലബ് ഉദ്ഘാടനം ചെയ്തു. ജീവിതത്തെ മുറുകെ പിടിക്കൂ, ലഹരിയെ അകറ്റൂ നിർത്തൂ എന്ന മുദ്രാവാക്യമുയർത്തി പാപ്പിനിശ്ശേരി M V R Institute of Life Science and Research സ്റ്റഡീസിൽ ലഹരി വിരുദ്ധ club Pappinisseri panchayat vice president Pradeep Kumar K ഉദ്ഘാടനം ചെയ്തു. ഇൻസ്റ്റിറ്റ്യൂട്ടിലെ Microbiology department assistant professor Saranya A കോർഡിനേറ്ററായ ലഹരി വിരുദ്ധ ക്ലബ് പഞ്ചായത്ത്, എക്സൈസ്, പോലീസ്, പൊതുജനങ്ങൾ, വിദ്യാർത്ഥി വളണ്ടിയർമാർ എന്നിവരുടെ സഹകരണത്തോടെ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ശക്തമായ ഇടപെടൽ നടത്താൻ തീരുമാനിച്ചു. ചടങ്ങിൽ സജിത് കുമാർ P M K, Assistant Excise Inspector, Pappinisseri Range ലഹരി വിരുദ്ധ ക്ലാസ് നയിച്ചു. M V R Institute of Life Science and Research Studies chairman professor E Kunhiraman മുഖ്യപ്രഭാഷണം നടത്തി. Principal doctor Sangeeth K P അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡോക്ടർ ഷിംന കെ സ്വാഗതം വൈഷ്ണവ് ശശി കെ നന്ദിയും പ്രകാശിപ്പിച്ചു. പാപ്പിനിശ്ശേരി പഞ്ചായത്ത് വുമൺ ഫെസിലിറ്റേറ്റർ ലിഷ സെലിറ്റ എബ്രഹാം, ശുഭ എസ് എന്നിവർ ചടങ്ങിന് ആശംസ അർപ്പിച്ചു.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.